ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ കാര്യത്തിൽ എല്ലാവരും ആശങ്കപ്പെടുന്ന പോലെ ISL നടക്കാതൊന്നും ഇരിക്കത്തില്ല. ISL തൽക്കാലത്തേക്ക് നിർത്തി വെച്ചിരിക്കുകയാണ് എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഒരുപാട് ആളുകൾക്ക് ഒരുപാട് സ്റ്റേക്സും ഇൻവെസ്റ്റ്മെൻറ്റും എല്ലാം ഈ ഒരു ലീഗിൽ വരുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു ലീഗ് നടക്കാതിരിക്കുന്നതുകൊണ്ട് ആർക്കും യാതൊരു വിധത്തിലുള്ള ബെനിഫിറ്റും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ എന്തുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു നോട്ടീസ് പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു പ്രഷർ ടാക്ടിക്സ്, സമ്മർദ്ദതന്ത്രം എന്നതിനപ്പുറത്തേക്കൊന്നും അല്ല. കാരണം FSDLനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലവിലുള്ള ആ ഒരു 10 വർഷത്തെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരുന്നു. ഡിസംബർ വരെ മാത്രമേ അവർക്ക് കോൺട്രാക്ട് അവശേഷിക്കുന്നുള്ളൂ. അപ്പം ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ ഒരു സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ ഡിസംബർ കഴിഞ്ഞിട്ടും ആ ഒരു ടൂർണമെൻറ്റ് നടത്തേണ്ടതാണല്ലോ. അപ്പം അവർക്ക് റൈറ്റ്സ് ഷെയർ ചെയ്യുന്ന കാര്യത്തിനകത്തൊക്കെ നല്ല ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. അപ്പം എങ്ങനെയെങ്കിലും സമ്മർദ്ദം ചെലുത്തി തങ്ങളുടെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടുക എന്നതാണ് FSDLൻ്റെ പരമമായിട്ടുള്ള ലക്ഷ്യം. അത് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഇനി ഇത് കുറച്ച് ലീഗൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആവാനുള്ള ചാൻസ് അവിടെ ഉണ്ട്. ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കാതിരിക്കില്ല, തൽക്കാലത്തേക്ക് നിർത്തിവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു സാഹചര്യത്തിൽ ഹെസൂസ് ജിമിനസിന്റെ തീരുമാനം വളരെ ശരിയാണ്, ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് എടുത്ത ഡിസിഷൻ ശരിയാണ്. ഇപ്പം നിഖിലേട്ടായ ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം ഇനിയിപ്പം എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കാതിരിക്കുന്നതുകൊണ്ട് ആർക്കും യാതൊരു വിധത്തിലുള്ള ബെനിഫിറ്റും ഉണ്ടാവത്തില്ല എന്ന് എല്ലാവർക്കും അറിയാം. ആ ഒരു സാഹചര്യത്തിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കാൻ തന്നെയാണ് സാധ്യത. പ്രശ്നങ്ങൾ സോർട്ട് ചെയ്യാനുള്ള ഒരു ടൈം ഡിലേ മാത്രമാണ്. അപ്പം ഇപ്പം FSDL ഇങ്ങനെ നടത്തിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കാരണം വളരെ സിമ്പിളാണ്. അവരുടെ ഒരു സമ്മർദ്ദതന്ത്രം ഇറക്കി നോക്കിയതാണ്, അവരുടെ വഴിയെ കാര്യങ്ങൾ വരുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. മാത്രമല്ല ഡ്യൂറൻഡ് കപ്പിൻ്റെ ഫിക്സറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ മോഹൻ ബഗാൻ ഒരു വൃത്തികെട്ട സമ്മർദ്ദതന്ത്രം നടത്തി വിജയിച്ചിട്ടുണ്ട്. ചിലപ്പം അതായിരിക്കാം ഇപ്പം FSDLനെയും അതിലേക്ക് പ്രേരിപ്പിച്ചത്. മോഹൻ ബഗാൻ ഡ്യൂറൻഡ് കപ്പിലെ ഫോറിൻ പ്ലേയേഴ്സിൻ്റെ പാർട്ടിസിപ്പേഷനെ തങ്ങളുടെ സമ്മർദ്ദതന്ത്രത്തിലൂടെ ഒഴിവാക്കി കളഞ്ഞിട്ടുണ്ട്. അപ്പം മോഹൻ ബഗാനെ പോലെ ഒരു ക്ലബിന് ഇത്തരത്തിൽ കാര്യങ്ങൾ സമ്മർദ്ദതന്ത്രത്തിലൂടെ നടപ്പിലാക്കാൻ കഴിയുമെങ്കിൽ FSDLന് തന്നെ സമ്മർദ്ദതന്ത്രത്തിലൂടെ കാര്യങ്ങൾ നടപ്പിലാക്കാം എന്നൊരു തീരുമാനമായിരിക്കാം ഇതിൻ്റെ പിന്നിൽ. അല്ലാതെ ലീഗ് നടക്കാത്തതുകൊണ്ട് ആർക്കും യാതൊരു വിധത്തിലുള്ള ബെനിഫിറ്റും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ രഞ്ജിത് ബജാജിനെ പോലുള്ള കുറേ ആളുകൾ മാങ്ങയാണ് തേങ്ങയാണെന്ന് പറഞ്ഞ് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരിക്കും, അതവിടെ നടന്നുകൊണ്ടിരിക്കും. മുറ പോലെ നടക്കുന്ന കാര്യമാണ്. അണ്ണനും കാര്യമായിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല, അത് വേറെ കാര്യം. പിന്നെ യങ് പ്ലേയേഴ്സിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് പുള്ളിയുടെ മിനർവ പഞ്ചാബ് എടുത്ത എഫേർട്ടൊക്കെ ശ്ലാഘനീയം തന്നെയാണ്. പിന്നെ കല്യാൺ ജോബെ ഒരു മുട്ടൻ കോമാളിയാണ് എന്ന കാര്യത്തിൽ വലിയ സംശയമൊന്നുമില്ല. അങ്ങേര് ഏതാണ്ടൊക്കെ ചെയ്യുന്നുണ്ട്. ലീഗ് നടക്കില്ല എന്നൊന്നുമല്ല പറഞ്ഞിരിക്കുന്നത്, തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ലീഗ് നടക്കാൻ തന്നെയാണ് സാധ്യത. നടന്നില്ലെങ്കിൽ ഒരുപാട് ആളുകൾക്ക് നഷ്ടവും കാര്യങ്ങളൊക്കെ വേറെ തരത്തിൽ വരും. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് അവരുടെ പ്രീ സീസൺ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ക്ലബ്ബുകൾ അണ്ടർ the table പരിപാടികളും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ ലീഗ് നടക്കും. ടൈം ഡിലേ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. കൂടുതൽ സംസാരിക്കാൻ നിൽക്കുന്നില്ല, എൻ്റെ പേരിൽ കേസും. ഇനി വലിയ പ്രസൻറ്റേഷനും കാര്യങ്ങളൊന്നും ഡയറക്റ്റ്.